ഇന്ത്യൻ കാർ വിപണി വളർന്നത് എത്രത്തോളം വേഗത്തിലാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിനേക്കാളും അത്ഭുതകരമായത് ഈ വൻ വിപണിയിൽ ദശാബ്ദങ്ങളായി മുന്നിലിരിക്കുകയാണ് ഒരേയൊരു ബ്രാൻഡ്, മാരുതി സുസുക്കി എന്ന വസ്തുതയാണ്. ഇത് കാറുകൾ വിൽക്കുന്ന ഒരു കമ്പനി മാത്രമല്ല, ഇന്ത്യൻ കുടുംബങ്ങളുടെ ജീവിത രീതിയും മൂല്യങ്ങളും മനസ്സിലാക്കിയ ഒരു ബ്രാൻഡാണ്. ഇന്ന് നമുക്ക് നോക്കാം, എങ്ങനെ സുസുക്കി ഇന്ത്യൻ കാർ വിപണി കീഴടക്കിയെന്നും അതിന്റെ വിജയത്തിന് പിന്നിലെ യഥാർത്ഥ രഹസ്യം എന്താണ് എന്നും. മാരുതി സുസുക്കി ഒരു വർഷത്തിൽ ഏകദേശം 17 ലക്ഷം കാറുകൾ ഇന്ത്യയിൽ വിൽക്കുന്നുണ്ട്. ഇത് കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ വിറ്റ കാറുകളുടെ എണ്ണത്തിനോട് തുല്യമാണ്. ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുടെ അതിവേഗ വളർച്ച മാത്രമല്ല ഇത് സൂചിപ്പിക്കുന്നത്, സുസുക്കി ഇന്ത്യക്കാരുടെ മനസ്സിൽ സൃഷ്ടിച്ച ആഴത്തിലുള്ള സ്വാധീനവുമാണ്. കാരണമെന്താണെന്നറിയാമോ? സുസുക്കിയുടെ നയങ്ങൾ, രൂപകൽപ്പന, വില നയം എന്നിവ എല്ലാം ഭൂരിഭാഗം ഇന്ത്യക്കാരുടെയും മൂല്യങ്ങളോട്, അതായത് ചെലവ് കുറച്ചുള്ള പ്രായോഗിക ജീവിതം, കൂടുതൽ സേവിങ്സ് എന്നിവയോട് പൂർണ്ണമായും ചേർന്ന് നിൽക്കുന്നവയാണ്. ചുരുക്കി പറഞ്ഞാൽ, ഇന്ത്യൻ ജീവിത രീതിയെ അടിസ്ഥാനപരമായി തത്വത്തിൽ മനസ്സിലാക്കിയാണ് സുസുക്കി ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നിർമ്മിച്ച് സജ്ജമാക്കി ക്രമീകരിച്ചിരിക്കുന്നത്. അതുവഴി അവരുടെ വിജയകഥ രചിച്ചിരിക്കുന്നത്. വാല്യൂ ഫോർ മണി എന്നത് നമ്മൾ ചെലവഴിക്കുന്ന ഓരോ രൂപയ്ക്കും ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്നതാണെന്നർത്ഥം. ഇന്ത്യയിൽ സുസുക്കി കാറുകൾ അതിന്റെ മികച്ച ഉദാഹരണമാണ്. താരതമ്യേന വില കുറവുള്ളതും വിശ്വസനീയവുമായതും ഇന്ധനക്ഷമതയും പരിപാലന ചെലവ് കുറവുമായതുമാണ്. ഭൂരിഭാഗം ഇന്ത്യൻ ഉപഭോക്താവിനും പൊതുവായ ഒരു കാര്യമാണ് ഓരോ രൂപയ്ക്കും പരമാവധി മൂല്യം ലഭിക്കണം എന്നത്. ഇതാണ് സുസുക്കി മറ്റാരേക്കാളും നല്ല രീതിയിൽ മനസ്സിലാക്കി പ്രയോഗിച്ചത്.
കാരണം ഇന്ത്യയിൽ വാല്യൂ ഫോർ മണി എന്നത് ഒരു ചോയ്സ് അല്ല, അതൊരു മനോഭാവമാണ്, ചിന്താധാരയാണ്. അതിനോട് യോജിക്കുന്ന ഉൽപ്പന്നങ്ങളും വിലയും നയങ്ങളും കൊണ്ട് കസ്റ്റമേഴ്സിന് നല്ല അനുഭവങ്ങളും നൽകിയാണ് സുസുക്കി വൻ നേട്ടം കൈവരിച്ചത്. ഇന്ത്യൻ കാർ വിപണിയുടെ വിശ്വാസവും നിഷ്ഠയും മനസ്സും നേടിയെടുത്തത്.
മാരുതി സുസുക്കിയുടെ വിജയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന പോയിന്റുകൾ എന്തെന്നാൽ, ഉപഭോക്താവിനെ നന്നായി മനസ്സിലാക്കുക, അവരുടെ ജീവിതശൈലി, മൂല്യങ്ങൾ, ചെലവഴിക്കൽ രീതി എന്നിവ മനസ്സിലാക്കുക. ചുരുക്കത്തിൽ, വിപണിയെക്കുറിച്ച് നന്നായി മനസ്സിലാക്കാതെ business വളരുവാൻ വേണ്ടി ചിലവാക്കുന്ന ഓരോ രൂപയും ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ലക്ഷ്യം കാണുമെന്നു ഉറപ്പിച്ചു പറയുവാൻ സാധിക്കുകയില്ല.